അതെന്റെ കുട്ടീനെടുക്കാണ്ട്
നിക്കേതൊന്ന് സൈഡാക്കട്ടെ ഇവിടെ. ഇല്ല റയാൻ ചെല്ലേ.
ചെല്ലണ്ട ഉസ്താ പുറത്ത് കൂട്ടോളൂ ഗേറ്റിന്റെ അവിടെ ഉണ്ട് പറഞ്ഞാ മതി.
അപ്പൊ അറക്കുന്ന മദ്രസ ഇല്ല റയാനെ. ഹേ ഗുയിസ്, അപ്പൊ എന്തൊക്കെയാ ഗായ്സ്? ഇപ്പൊ സമയം രാവിലെ ഏഴര മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോ ഞാൻ ഈ രാവിലെ തന്നെ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ കുറച്ച് ദിവസമായി ഞാൻ വ്ളോഗ് തുടങ്ങണം വ്ളോഗ് തുടങ്ങാൻ നേരത്തിട്ടോ. നമുക്ക് കണ്ടമാനം കണ്ടന്റുകളുണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണില്ല, വ്ളോഗ് ചെയ്യണില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ ഇന്ന് എന്ത് ചെയ്തിട്ട് എന്റെ പെങ്ങളെ കുട്ടിന്റെ, അതായത് പെങ്ങളെ രണ്ടാമത്തെ കുട്ടിന്റെ മുടി കളിച്ചലാണ്. അപ്പൊ ഞാൻ കരുതി എന്നാ പിന്നെ എന്ത് അതങ്ങോട്ട് വ്ളോഗാക്കി എടുക്കാന്ന് ഇന്ന് ഫസ്റ്റ് വ്ളോഗ് അതിന്മേൽ തന്നെ തുടങ്ങാന്ന് കരുതി. ഗോയ്സ് എന്ത് ചെയ്തിട്ട് ഞാൻ ഇവിടെ രാവിലെ ഹോട്ടലിൽ പോയിട്ട് നമ്മളവിടെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. പൊറാട്ട, പത്തിരി, വെള്ളപ്പം, നൂൽപുട്ട്, ചിക്കൻ കറി ഐറ്റംസുകളൊക്കെ ഏൽപ്പിച്ചു. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി കണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പൊ അത് പോയി എടുത്തിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ. ഇനി അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് കണ്ടന്റുകൾ വരാണ്ട്. കാരണം ഇനി പെങ്ങളെ മറ്റേ നമ്മളെ മോം കെയർ പോലത്തെ സാധനം ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോകണം. അപ്പൊ അതിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഫാമിലി പരമായിട്ടുള്ള കുറേ വ്ളോഗുകൾ വരാണ്ട്, കുറെ കുറെ കണ്ടമാനം വ്ളോഗുകൾ വരാണ്ട്. അപ്പൊ ഗോയ്സ് എല്ലാവരും എന്ത് ചെയ്യുക, ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വ്ളോഗ് കാണുക. അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും മടുപ്പ് വരില്ല. നമ്മൾ ഫുള്ള് ചില്ലായിട്ടുള്ള ഓരോ വ്ളോഗുകളായിട്ടാണ് നമ്മൾ വരുന്നത്. ഫസ്റ്റ് വ്ളോഗായിട്ട് ചിലപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഓരോ ചില കുറവും കൂടുതലൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും ക്ഷമിച്ച് വ്ളോഗ് കാണാം. അപ്പൊ ഗോയ്സ് നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഹോട്ടലിൽ പോയിട്ട് സാധനം എടുക്കാം ഗോയ്സ്. അപ്പൊ ഗോയ്സ് അപ്പൊ എന്ത് ചെയ്തു, ഹോട്ടലിൽ പോയിട്ട് ഇപ്പൊ പൊറോട്ട, പത്തിരി, വെള്ളപ്പം, നൂൽപുട്ട് ഇക്കണ്ട സാധനങ്ങളൊക്കെ പൊക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോ ഇതാ നൂറ് ഇരുപതില് പെരീക്ക് പോയിക്കൊണ്ടിരിക്കണു. ഇപ്പൊ നിങ്ങളെ കരുതൊക്കെ കൂടി ഇപ്പൊ തന്നെ വാങ്ങിക്കൊണ്ടുപോകണ്ട. കഴിഞ്ഞാൽ എട്ടര മണിയായിട്ടുള്ളൂ ഇപ്പൊ തന്നെ, അല്ല ഏഴര മണിയായിട്ടുള്ളൂ ഇപ്പൊ തന്നെ കൊണ്ടുപോകണ്ട തോന്നുന്നു. നിങ്ങള് അവിടെ പരിപാടിയൊക്കെ ഫുൾ സെറ്റാണ്, എല്ലാരും മറ്റേ സെറ്റായിട്ട് ഇരിക്കുകയാണ്. നോക്കാം, നല്ല ഗുയിസ്. ഒരു എട്ടൊമ്പര മണിയാകുമ്പോളാ അവിടുന്ന് പെങ്ങളെ വരുന്ന ആൾക്കാർ വരുള്ളൂ. ഇപ്പൊ പെരീത്ത ആൾക്കാർ മാത്രം, ഞാനും പെങ്ങളിമ്മ, പിന്നെ മുടിയാളായാലും താത്ത വന്നു കൊണ്ടോ അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ മുടിയാളായാലും താത്ത നേരത്തെ തന്നെ എത്തിക്കണം. അപ്പൊ ഗൈസ് കണ്ടോ, ആ കാണുന്നതാണ് എൻ്റെ വീട്. വിദൂരതയിൽ കാണുന്ന വെള്ള വീടാണ് എൻ്റെ വീട്. അവിടെ ആരോ പാളിയൊക്കെ ഉണ്ട് മേലെ. ആ വേറെ ആരുമില്ല. ഞങ്ങൾക്ക് കൂടി വാപ്പ നോക്കുന്നുണ്ട്. ഗുയിസ് ഞാൻ വരുന്നുണ്ടോന്നുള്ളത് നോക്കുകയാണെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. ഗേറ്റ് ഒക്കെ തുറന്ന് വെച്ചോളൂ. പക്ഷെ ഇതുവഴി ഉള്ളിൽ കയറ്റി കഴിഞ്ഞാൽ എന്താവും വെച്ച് കഴിഞ്ഞാൽ എന്താവും, നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ട് കിടാം, അതായിരിക്കും ബെറ്റർ. യാ ഡിക്കിയിലാണ് സാധനങ്ങളൊക്കെ ഇരിക്കണ്ടോ. Yes, mission success. Dickey open. അവിടെ പീക്കളവിടെ
ഒക്കെ അവിടേക്കും മേലക്കും ഇതിലും പോയി.
കണ്ടോ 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 സോ മച്ച് സാധനങ്ങൾ.
അപ്പൊ ഗോയ്സ്, നമ്മൾ ഹോട്ടലിൽ പോയിട്ട് സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ച് കഴിഞ്ഞ് നമ്മൾ പഠിത്തം കണ്ടാ പോണെന്നറിയോ? എന്റെ കാരണമല്ലേ പെണ്ണുങ്ങളും കുട്ടികളുണ്ട് ഗൈസ്. തൊട്ടപ്പുറത്തെ സ്റ്റോപ്പ് തന്നെ പൂന്താനം അറിയും. ഇപ്പൊ ഇത് ആക്കപ്പറമ്പ് അപ്പുറത്തെ പൂന്താനം. അപ്പൊ അവിടെയാണ് ഓലുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം, ഇനി അടുത്ത പോയി ഓല പിക്കണം. ഇങ്ങനെ പെങ്ങന്മാരൊക്കെ ആങ്ങളമാർക്ക് ഇത് ഇത് സ്ഥിരമായിരിക്കും. നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ചിലപ്പോ ഒരു ഐഡിയ ഇല്ലായിട്ടേ കാരണം. പക്ഷെ കാണുമ്പോ വീടായിട്ട് തോ ഏയ് ഇല്ലല്ലേ, എല്ലാ എല്ലാവരും നടക്കണല്ലേ. സോ അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അതായത് പെങ്ങന്മാരെ കൊണ്ടുവരാൻ പോവാ, പെങ്ങന്മാരെ കുട്ടികളെ അങ്ങോട്ട്, പെങ്ങന്മാരെ കുട്ടികളെ നാപ്പത് മുപ്പത് തൊണ്ണൂറ് പറഞ്ഞിട്ട് നമ്മൾ ആങ്ങളമാരിങ്ങനെ ഇറങ്ങാറാണോ? അതാണ് അത്, അതങ്ങനെയാണ്, അത് പ്രകൃതി നിയമമാണ്. അപ്പൊ ഞാൻ അടുത്തത് എന്ത് ചെയ്യണം, ഏട്ടന്റെ വൈഫിനും കുട്ടികളെയും പിക്കാൻ വേണ്ടി ഇപ്പൊ ഞാൻ സ്ട്രൈറ്റ് ആൻഡ് ഗോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നും നോക്കിയില്ല, ക്യാമറ ഇതുമ്മ മറ്റേ ഓൾറെഡി ക്യാമറ സെറ്റ് ചെയ്യാനുള്ള സാധനമൊക്കെ ഉണ്ടായിട്ട് ഞാൻ വ്ളോഗ് ചെയ്യാൻ എല്ലാ സെറ്റപ്പ് ആയതിനെ സെറ്റപ്പ് ആക്കി വെച്ചോളൂ. വെറുതെ അറിയാട്ടോ, അത് മൊബൈൽ ഹോൾഡർ കാറിൽ ആദ്യം ഉണ്ടായിട്ടാണ് ഇപ്പൊ കൊണ്ട് കുത്തി വെച്ചിരിക്കുകയാണ്. Straight and go. Guys, ഇതാണ് ഏട്ടൻ്റെ വൈഫും കുട്ടികളും നിൽക്കുന്ന പെര. സോ എൻ്റെ പഴയ പെര, എൻ്റെ തറവാട്ടിലാണ് ഓല് നിൽക്കുന്നത്. പുതിയ പെര അപ്പുറത്ത് കയറ്റുണ്ട്. അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് വരും കേട്ടോ ഗൈസ്. വരാൻ പറഞ്ഞു, കാരണം അവർക്ക് പെരൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഫാമിലി വ്ളോഗിൽ മെയിനായിട്ട് പെരയേറ്റണത് മുടിയാളിച്ചൽ ഇതൊക്കെയാണുള്ളത്. അപ്പൊ എന്ത് എന്തുകൊണ്ട് ഞമ്മക്ക് ഇട്ടൂടാ, അതാണ് ഞാൻ കരുതി. അപ്പൊ ഗൈസ് അതൊക്കെ ഇനി വരും, കാരണം പെരപ്പണി അപ്ഡേറ്റ്സ് ഒക്കെ വരും. ഇപ്പോൾ ഏകദേശം വാർപ്പ സെക്കൻഡ് ഫ്ലോർ വാർപ്പ കഴിഞ്ഞ് തേപ്പ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയി, എന്നാലും വേണ്ടില്ല, നമ്മൾ കിട്ടണൊക്കെ വ്ളോഗാക്കി ഇടാനാണ് ഈ പരിപാടി. വരാൻ പറഞ്ഞിട്ട് ഓലൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പോ ഞാൻ ഇറങ്ങി വിളിച്ചിട്ട് ഇവിടെ നാലൊച്ചള്ളകൾ കഴിയുമ്പോ വണ്ടിയിലൊക്കെ കയറുമ്പോ മനുഷ്യന്മാരെ നേരത്തെ നീച്ചണേ.
ആ ആ ഞാൻ അഞ്ചരക്ക് നീച്ചിക്കണു കേട്ടോ.
ആ തന്നെ തേങ്ങയാണ്.
ആ ആ കേട്ടോ.
ഞാൻ ഞാൻ പോവാണ്, നിങ്ങൾ വേറെ ഓട്ടോറിക്ഷ അടിച്ചു വന്നത്.
അപ്പത്തിന് ഞാൻ ഓൻ ഭൂമിക്ക് എത്തിയപ്പത്തിന് ഞാൻ ഇവിടെ വന്നു.
ഏ കഴിഞ്ഞോ?
ആകെ മുട്ടേന്ന് വരുമ്പത്തിനും വെച്ച് ഇവിടെ നിൽക്കുന്നു.
എന്താ ഞാൻ മൊത്തം ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് നടക്കുക. നാട്ടുകാർ മൊത്തം എന്താണ് നല്ല കുത്തി. ഓക്കെ, ഇതൊക്കെ
ആ കാക്ക കാക്ക കാക്കൂനോട് ചോദിച്ചാണ് ഇതാരാ എന്റെ
ഇവിടെ നിർത്തി റൈമ എടുക്കാണ്ട്
ഇത് കയ്യിനിൽ എത്രയും നേരായിട്ട് ഇനി നിക്കേതൊന്ന് സൈഡാക്കട്ടെ ഇവിടെ.
അതാ അതെന്റെ കുട്ടീനെടുക്കാണ്ട്
ഉമ്മച്ചി ഉസ്താദ് വിളിച്ചാണ് റൈമ.
മോന് ചെല്ലേ, ഓന് മേലെ കേറാൻ വയ്ക്കോ?
എന്നാ റയാൻ ഓടിക്കാ. ചെല്ലേ ചെല്ലേ.
ഇജ്ജ് വയ്ക്കോ?
ഇല്ല റയാൻ ചെല്ലേ.
മേലക്കും ചെല്ലണ്ട ഉസ്താദ് പുറത്ത് കൂട്ടോളൂ, ഗേറ്റിന്റെ അവിടെ ഉണ്ട് പറഞ്ഞാ മതി.
അപ്പൊ അറക്കുന്ന മദ്രസ ഉണ്ടായില്ല റയാനെ?
ഉണ്ട് ഇനി.
ആന്ന് ചെല്ലേ, ഉസ്താദിനോട് കൂടാൻ പറ.
ഞാൻ അഞ്ചാം ക്ലാസ്സിലാണേ.
ഞാൻ വിളിച്ചു പറഞ്ഞിക്കണ്.
അപ്പൊ ഗോയ്സ്, അടുത്ത് മറ്റേ കാരണവല്ല ചെറുതിനെ മദ്രസിന്ന് വിൽക്കാൻ വണ്ടി ഇവിടെ നിർത്തിയേ. പിന്നെ പണ്ട് പഠിപ്പിച്ചിരുന്ന ഉസ്താദ്മാരൊക്കെ ഉണ്ട്. ഞാൻ ഈ ക്യാമറ മുക്കിയാണ്ട് ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും എന്നെ അടിച്ചാട്ടും. സോ ഞാൻ എന്ത് ചെയ്തു, ബുദ്ധി കളിച്ച് റയാനെ പറഞ്ഞയച്ചു. കണ്ടോ, എന്നാണ്ടോ ഞാൻ എന്നെ പഴയ പണ്ട് മത പഠിച്ച മദ്രസ. പണ്ട് ഇത്ര ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ സെക്കൻഡ് ഫ്ലോറൊക്കെ എടുത്ത് വൻ ഡെവലപ്മെന്റ് ഒക്കെ ആയി. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചുമ്പോൾ ഒന്നുണ്ടാവില്ലല്ലോ. പക്ഷെ രസം തന്നെ കേട്ടോ മദ്രസ എന്ന് പറഞ്ഞാൽ വേറെ വൈബേന്. നിങ്ങൾക്ക് പോയവർക്ക് അറിയുണ്ടാവും അല്ലേ? അത് വരുന്നേ അത് വരുന്നേ അത് വരുന്നേ. എന്തിന്?
ഇന്റെ ഒറ്റ പേര് എടുത്തിട്ട് കുട്ടിയാക്കന്നെ.
ആർക്ക്?
കയറി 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 വേഗം കയറി വേഗം കയറി. അവിടെ അല്ലേ പൊറാട്ടി പത്തിരൊക്കെ ചൂടാറിന് മുമ്പ് കയറി വേഗം കയറി. ഇറങ്ങി വേഗം ഇറങ്ങി
അല്ല, ഞാൻ ഖുർആൻ മനപ്പാടാക്കി കുട്ടിയുടെ.
പോണില്ലേ? ഇതെന്താ ജഗ്ഗൊക്കെ? ഗായ്സ്, പെങ്ങളെ ഇപ്പിയും അളിയനൊക്കെ വന്നിട്ടോ. അല്ല ആ അതായത് അളിയൻ്റെ അനിയൻ, ഇത് പെങ്ങളെ ഫാദർ. അവിടെ നിൽക്കുന്ന വിദൂരതയിൽ നിൽക്കുന്ന പെങ്ങൾ, ഇത് മൊയന്ത്രയാൻ, കണ്ണട വെച്ച് മൊയന്ത്രയാൻ. ഇട്ടോ ഇട്ടോ ഇട്ടോ. ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് വരാം, അല്ലെങ്കിൽ മിക്കവാറും ഇവിടെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ സീനാവും. സോ നമ്മൾ വണ്ടി ഒതുക്കിയിട്ട് വരാം. ആ അവിടെ അവിടെ പെങ്ങളെ ഫാമിലീസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാനവിടെ ക്യാമറയെ ബുക്കി ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഇന്നിന്നെ പൊറാട്ടി ഇത് വെട്ടും. സോ ഏയ് അങ്ങനെ പൊറാട്ടിയും പത്തിരി വെള്ളപ്പത്തിന് നമ്മൾ വെട്ടാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേരിലായതുകൊണ്ട് തന്നെ ഫ്രീഡം ഞമ്മക്കാണ്, പ്രിയോറിറ്റി ഞമ്മക്കാണ്. അപ്പൊ നമ്മൾ എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ കൊടുത്താൽ മതി എന്നുള്ളൊരു പോളിസിയിലാണ് ഞാൻ നിൽക്കുന്നത്. തരുമായിരിക്കൂലേ, നമ്മക്കാരെ പേടി. Let's go. യേ യെസ് ഓടാ. പണിന് മൊത്തം ആൾക്കാരാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ മുടിയിട്ട് അല്ല മുടി ഇങ്ങനെ കളയണ ഷോട്ട് ഞാൻ കാണിച്ചു കേട്ടോ. സെറ്റാണെന്ന് വ്ലോഗ് ഞാൻ പറപ്പിക്കും.
ഇപ്പൊ തരും നോക്കിയിരുന്നു കാക്കു എന്ത് വാങ്ങി കൊടുത്താലും.
കക്കുത്തിൽ തന്നാണ്. ആ ആ ആ ബോയ്സ്, ഇതാരാ കൊണ്ടുവന്നു? ഇതാരാ ഇതാരാ കൊണ്ടുവന്നു?
കാക്കു എനിക്കറിയില്ലേ അതിന്റെ പപ്പ അവളെ പപ്പ വരുമ്പോ എവിടെയാണെങ്കിലും മുട്ടായി.
ഗൈസ് അതെ ഗൈസ്, ഇവിടെ ഇപ്പൊ കൊണ്ടുവന്നതാണ് ഗൈസ്. അതായത് പെങ്ങളമ്മസൊക്കെ കൊണ്ടുവന്ന ഐസ്ക്രീം ഒന്ന് കണ്ടാണ് ഇവിടെ ഇവിടെ ഇരിക്കണത്. ഏ ഇതെന്താ ചോദിച്ചു? ഏ ആരാ തരാ? കാക്കൂനാരാ തരാ?
ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും, ഞാൻ തന്നു, ഞാൻ തന്നു, തരൂ തന്നു.
ലാഭായല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ പറയും. അപ്പം എല്ലാവരും വ്ളോഗ് ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ടാറ്റാ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഏ ആ അപ്പോൾ മുടി കളിച്ചാൽ ഇനി ഫുഡ് കഴിക്കലും പരിപാടിയൊക്കെയാണ്.
ലൈക്ക് ചെയ്യാ, ഷെയർ.
അപ്പോൾ വെറുതെ ഇനി അതൊക്കെ കാണിച്ചിട്ട് ലാഗ് അടിപ്പിക്കണ്ടല്ലോ കരുതി അല്ലേ? വേണ്ടല്ലോ വേണ്ടല്ലോ തന്നെയോ വേണ്ടല്ലോ തന്നെയോ തന്നെയോ?
ടാറ്റാ. വേണ്ട വേണ്ട.
ഏ ഐസ്ക്രീം ഒന്നും കേട്ടോ. ചേട്ടാ ചേട്ടാ.
Bye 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 bye.